Welcome to JayLearn Cooperative. ഞാൻ പ്രഗീഷ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന C S E B നോട്ടിഫിക്കേഷനൊക്കെ പുറത്തു വന്നിരിക്കുന്നു. എല്ലാവരും അപ്ലിക്കേഷൻ അയക്കാനുള്ളൊരു തയ്യാറെടുപ്പിലേക്കായിരിക്കും അല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പുതിയ പാറ്റേണിൽ വരുന്ന എക്സാമിനേഷൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു പുതിയ സിലബസും കൂടി സി എസ് ഇ ബി ഇങ്ങനെ കയ്യിൽ വെച്ച് തന്നിരിക്കുകയാണ്. കാരണം അങ്ങനെ പുതിയ സിലബസ് കയ്യിൽ വെച്ച് തരുന്നു എന്ന് പറഞ്ഞ പ്രത്യേക കാര്യമുണ്ട്. കാരണം കുറച്ച് കുറേ കാലങ്ങളായിട്ട് നമ്മൾ പിന്തുടരുന്ന ഒരു പാറ്റേൺ ഉണ്ട്, ഒരു സിലബസ് ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ എക്സാം. പക്ഷേ ഒരു പുതിയ എക്സാമിനേഷൻ വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിൽ ഒരു പുതിയ സിലബസ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സിലബസ് മാറി നമ്മളും മാറണ്ടേ? കാരണം പഴയ സിലബസ് അനുസരിച്ച് അല്ലെങ്കിൽ പഴയ സിലബസിന്റെ രീതികളനുസരിച്ച് പഠിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവാ ഔട്ട്ഡേറ്റഡ് ആയി പോകും. ബാക്കി പിന്നാലെ വരുന്നവരൊക്കെ എന്ത് ചെയ്യും? നമ്മൾ മറികടന്ന് അപ്ഡേറ്റ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സിലബസ് മാറിയാൽ നമ്മളും മാറണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സാമിനേഷൻസിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ മുന്നിലെത്തിയിരിക്കുന്ന ഈ പുതിയ സിലബസിന്റെ പ്രത്യേകത നിങ്ങൾ ഓൾറെഡി സിലബസ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്താണ് ആ സിലബസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അതായത് മുൻപ് നൂറ്റി അറുപത് ചോദ്യങ്ങൾ എൺപത് മാർക്ക്, നൂറ്റി അറുപത് ചോദ്യങ്ങൾ എൺപത് മാർക്കായിരുന്നു. അതിൽ അൻപത് മാർക്ക് നമ്മുടെ കോർ സബ്ജക്റ്റിൽ നിന്ന് accounting, banking, cooperation, cooperative law എന്നീ ഭാഗങ്ങളെന്നുള്ള അൻപത് മാർക്ക്, പത്ത് മാർക്ക് ജി കെ, പത്ത് മാർക്ക് റീസണിങ്, പത്ത് മാർക്ക് ജനറൽ ഇംഗ്ലീഷ്, ഇങ്ങനെയായിരുന്നു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. എന്നാൽ പുതിയ സിലബസ് പ്രകാരം, പുതിയ പാറ്റേൺ പ്രകാരം നമ്മുടെ എക്സാമിനേഷൻ എങ്ങനെയാണ്? നൂറ് ചോദ്യങ്ങൾ നൂറ് മാർക്ക്, അതായത് ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്, നൂറ് ചോദ്യങ്ങൾ നൂറ് മാർക്ക് എന്ന നിലയിലാണ്. അവിടെ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താണ് നമ്മുടെ സിലബസിൽ? അതായത് നമ്മുടെ കോർ സബ്ജക്റ്റുകളുടെ മാർക്ക് എഴുപതിലേക്ക് ഉയർത്തപ്പെട്ടു. മറ്റു മാർക്കുകൾ മുപ്പതിൽ നിന്നു. അവിടെ ജി കെക്കുള്ള പത്ത് മാർക്കാണ്, റീസണിങ്ങിൽ പത്ത് മാർക്കാണ്, ഇംഗ്ലീഷിൽ പത്ത് മാർക്കാണ്. പക്ഷേ നമ്മുടെ കോർ സബ്ജക്റ്റ് എഴുപതിലേക്ക് ഉയർത്തപ്പെട്ടു. ആ എഴുപതിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഒരു പക്ഷേ കോപ്പറേഷനേക്കാളും കോപ്പറേറ്റീവ് ലോയിനേക്കാളും പ്രാധാന്യം എന്തിന് ലഭിക്കുകയാണ്? അക്കൗണ്ടിങ്ങിനും ബാങ്കിങ്ങിനും ലഭിക്കുന്ന രീതിയിലേക്ക്, അക്കൗണ്ടിങ്ങിനും ബാങ്കിങ്ങിനും പ്രാധാന്യം കൂടുതൽ ലഭിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. അതായത് നമ്മുടെ ഈ ചോദ്യങ്ങളിൽ ഇപ്പൊ നോക്കി നോക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ സിലബസ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ജനറൽ ഇംഗ്ലീഷ് ആണ് വരുന്നത്. ജനറൽ ഇംഗ്ലീഷ് പത്ത് ചോദ്യങ്ങൾ പത്ത് മാർക്ക്. നമുക്കറിയാം ജനറൽ ഇംഗ്ലീഷിന്റെ പാറ്റേണുകളിൽ കുറച്ചും കൂടി പി എസ് സിയുമായി അടുത്ത് നിൽക്കുന്ന രീതിയിലേക്ക് സി എസ് ഇ ബി ഒരു ചുവടുമാറ്റം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് എക്സാമുകളായിട്ട്. അതായത് നമ്മൾ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളല്ലാതെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് പാറ്റേൺ ഒന്ന് ചുവട് മാറ്റാൻ വേണ്ടിയിട്ട് സി എസ് ഇ ബി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വരുന്നതിലും എന്ത് ചെയ്യാം, അത്തരം ചോദ്യങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ പത്ത് മാർക്ക് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ആ പത്ത് മാർക്ക് അവിടെ തന്നെ നിൽക്കുന്നു. പിന്നെ ജനറൽ നോളേജ് ഇടയ്ക്ക് വെച്ച് നമുക്ക് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. കാരണം പ്രത്യേകിച്ച് ഒരു കൃത്യമായ സിലബസ് നമുക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ ജോഗ്രഫി മേഖല, സയൻസ് പഠിക്കണോ സോഷ്യൽ പഠിക്കണോ അത് കറണ്ട് അഫയേഴ്സ് വരുമോ എന്നൊക്കെയുള്ള ഒരു വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ അവിടെ നിലനിൽക്കുമ്പോഴും ജി കെ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട പത്ത് മാർക്ക് ആ സിലബസിൽ തന്നെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അടുത്തതാണ് റീസണിങ്. നമ്മൾക്ക് എപ്പോഴും ടൈം പോരാ, ടൈം മാനേജ്മെന്റ് പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എഴുതാൻ സമയം കിട്ടില്ല എന്ന് ഏറ്റവും കൂടുതൽ പരാതി പറയുന്ന ഇതാണ് ടെസ്റ്റ് ഓഫ് റീസണിങ് എന്ന് പറയുന്നത്. അവിടെ പത്ത് മാർക്ക്. അവിടെ ഈ ടെസ്റ്റ് ഓഫ് റീസണിങ് മറികടക്കാൻ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കൃത്യമായി വർക്കൗട്ടുകൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ നമുക്ക് ആ പാറ്റേൺ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല തന്നെയാണ് ടെസ്റ്റ് ഓഫ് റീസണിങ് എന്ന് പറഞ്ഞു. ആ മുപ്പത് മാർക്ക് അവിടെ തന്നെ നിൽക്കുമ്പോൾ ബാക്കി എഴുപത് മാർക്കിലേക്ക് എന്ത് ചെയ്യാണ് അവിടെ ഇവിടെ സഹകരണം ഇതും കൂടി വരുന്നത് മുപ്പത് മാർക്കാണ്. നോക്കൂ, അവിടെ കോപ്പറേഷനിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ, ഇപ്പോൾ കോപ്പറേഷൻ നമുക്കറിയാം വൈഡായിട്ട് വരുന്നതാണ്. കോപ്പറേറ്റീവ് ലോയിൽ അമെൻമെന്റ് അടക്കം വേണ്ടി വന്നിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി പോകണം. ഇപ്പോൾ കോപ്പറേഷന്റെ പതിനഞ്ച് മാർക്കിലേക്ക് അത് വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അവിടെ ആ പതിനഞ്ച് മാർക്ക് വളരെ ക്രൂഷ്യൽ തന്നെയാണ്. ആ പതിനഞ്ച് മാർക്ക് എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് ലോയിലെ പതിനഞ്ച് മാർക്ക് വളരെ ക്രൂഷ്യൽ തന്നെയാണ്. കാരണം പിന്നെ കോപ്പറേറ്റീവ് ലോയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സെക്ഷൻസൊന്നും റൂൾസൊന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ ഒരു ഫ്രെയിം. പക്ഷെ കോപ്പറേഷൻ ആകുമ്പോൾ കുറച്ചുകൂടി വൈഡാണ്. അപ്പോൾ ചോദ്യങ്ങളുടെ രീതിയും എന്തായിരിക്കും, കുറച്ചും കൂടി വൈഡായ രീതിയിലായിരിക്കും നമുക്ക് അതിൽ പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ അത് രണ്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന സബ്ജക്റ്റ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരിതാണ് കോപ്പറേഷനും അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ലോയും തന്നെ. എന്നാൽ ഇതിൽ ഇപ്പോൾ വളരെ സെൻസേഷനായി മാറാൻ സാധ്യതയുള്ള രണ്ട് ടോപ്പിക്കുകൾ, ഒന്ന് ബാങ്കിങ്ങും മറ്റൊന്ന് അക്കൗണ്ടിങ്ങും. ഇവിടെ രണ്ടിനും കൂടി ചേർത്തിട്ട് നാൽപ്പതോളം മാർക്കുകളാണ് വരുന്നത്, അക്കൗണ്ടിങ്ങും ബാങ്കിങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം ആദ്യ കാലഘട്ടങ്ങളിൽ വെറും ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്ന് മാത്രം ചോദ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിൽ നിന്നും കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നിന്നൊക്കെ ധാരാളമായി ചോദ്യങ്ങൾ വരുന്നതാണ്. പ്രത്യേകിച്ച് ഈ മാർക്ക് ഇരുപത് മാർക്ക് അതിൽ നിന്ന് കൂടുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇരുപത് മാർക്കോളം വരുന്ന സാഹചര്യത്തിലും തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന് പുറമെ കോസ്റ്റ് അക്കൗണ്ടിങ്, മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിൽ നിന്നും അക്കൗണ്ടിങ്ങിൽ സാധാരണഗതിയിൽ ചോദിക്കാത്ത ഭാഗങ്ങളിൽ നിന്ന് പോലും ഒരുപക്ഷെ ചോദ്യങ്ങൾ വരാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല അക്കൗണ്ടിങ്ങിന്റെ ഭാഗത്തു നിന്നും. ബാങ്കിങ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ബാങ്കിങ് നമുക്കറിയാം സാധാരണഗതിയിൽ പോലെ ട്രഡീഷണൽ ബാങ്കിങ്, മോഡേൺ ബാങ്കിങ് ഒക്കെ നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കുന്നതാണ്. ബാങ്കിങ്ങിലും അതേ ഈ ഒരു സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ സാധാരണ പരീക്ഷകളിൽ, സാധാരണ സി എസ് സി പരീക്ഷകളിൽ ടച്ച് ചെയ്ത് പോവാത്ത ബാങ്കിങ്ങിന്റെ ചില ടോപ്പിക്കുകളിലേക്ക് പോലും എന്ത് ചെയ്യാം, ഒരു പക്ഷേ ആ ബാങ്കിങ്ങിന്റെ ചോദ്യങ്ങൾ എത്തിപ്പെടാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. ബാങ്കിങ്ങിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും അപ്ഡേറ്റഡ് ആയിരിക്കണം. അക്കൗണ്ടിങ്ങിൽ അപ്ഡേറ്റഡ് ആയിരിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിരിക്കണം. കാരണം ഒരുപാട് മേഖലകളുണ്ട്. അക്കൗണ്ടിങ് എന്ന് പറയുന്ന വേർഡ് വളരെ ചെറുതായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുമെങ്കിലും വളരെ വലിയ ഒരു ഇതാണ്. അവർ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന് മേഖലയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാം, മാനേജ്മെന്റ് അക്കൗണ്ടിങ് വരാം, കോസ്റ്റ് അക്കൗണ്ടിങ് വരാം. അപ്പോൾ ഈ മേഖലകളെല്ലാം കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മൾ എക്സാം എഴുതാൻ. അപ്പോൾ കോർ സബ്ജക്റ്റിലേക്ക് ഇരുപത് മാർക്ക് കൂടി വരുന്നു. എഴുപത് മാർക്ക്, ടോട്ടൽ നൂറ് മാർക്ക്, നൂറ് ചോദ്യങ്ങൾ എന്ന കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും സിലബസിൽ അടിമുടി ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. ആ സിലബസിലും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സംഭവിക്കുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മളുടെ പഠനത്തിന്റെ മാ പാറ്റേൺ മാറ്റണം. കാരണം അവിടെ കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കേണ്ട സബ്ജക്റ്റുകൾ മാറി വരുന്നു. ആ സബ്ജക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുത്ത് എന്നാൽ മറ്റ് സബ്ജക്റ്റുകളെ അവഗണിക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട സബ്ജക്റ്റുകളെ കൃത്യമായ പ്രാധാന്യത്തോടു കൂടി തന്നെ മനസ്സിലാക്കി മറ്റ് സബ്ജക്റ്റുകൾക്കും അതിൻ്റെതായ വെയിറ്റേജ് കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ തയ്യാറാകുമെങ്കിൽ ഈ മാറി വരുന്ന പാറ്റേണിൽ നടക്കുന്ന ആദ്യത്തെ എക്സാമിൽ തന്നെ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും. കാരണം അതിലെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിലർ ഇപ്പോൾ കുറേ പേരുടെ കൺസേൺ, എക്സാം എഴുതുന്ന കൺസേൺ, കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, കട്ട് ഓഫ് മാറി വരില്ലേ എന്നുള്ളതൊക്കെ കൺസേൺ ആണ് പലരും പറയുന്നത്. എക്സാം എഴുതുന്നില്ല. നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് എന്താണ്? നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ വരുന്ന കട്ട് ഓഫിനെ കുറിച്ചോ മറ്റതിനെ കുറിച്ചല്ല. നിങ്ങൾ എക്സാമിനേഷൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, നിങ്ങൾ എത്ര കോൺഫിഡൻസോടുകൂടി എക്സാമിനേഷൻ എഴുതുന്നു, അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ റിസൾട്ട്. അതിനനുസരിച്ചാണ് നിങ്ങളെപ്പോലുള്ളവരാണ് ഇവിടുത്തെ കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. നിങ്ങളെപ്പോലെ എക്സാം എഴുതുന്നവരാണ്. അല്ലാതെ ആദ്യമേ ഒരു കട്ട് ഓഫ് തീരുമാനിച്ചു വെച്ചിട്ടല്ല ഇവിടെ ഒരു എക്സാമിനേഷൻ നടക്കുന്നത്. നിങ്ങൾ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പെർഫോമൻസ് ഇവിടെ കൃത്യമായി ഉയർത്തണമെങ്കിൽ സിലബസ് മാറിയണം, സിലബസ് അറിഞ്ഞു പഠിക്കണം, പഴയ പാറ്റേണുകൾ എടുത്ത് മാറ്റി വെച്ചുകൊണ്ട് പുതിയ പാറ്റേണിൽ പഠിക്കാൻ വേണ്ടി തുടങ്ങണം. അങ്ങനെ പുതിയ പാറ്റേണിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തരുന്നതിന് വേണ്ടി JayLearn cooperative എപ്പോഴും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മാറി വരുന്ന പാറ്റേണിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കാം, കോഴ്സുകളെ കുറിച്ചുള്ള സംശയങ്ങൾ. അപ്പോൾ കൃത്യമായ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. വൺ ഇയർ മെന്റർഷിപ്പോടുകൂടി കോഴ്സുകളുണ്ട്, ഷോർട്ട് ടൈം കോഴ്സുകളുണ്ട്. അതിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കൃത്യമായി പഠിക്കാവുന്നതാണ്. അപ്പോൾ മാറി വരുന്ന ഒരു എക്സാമിനേഷന് നമ്മൾ മാറി ചിന്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ നല്ല രീതിയിൽ ഈ എക്സാമിനേഷൻ പെർഫോം ചെയ്യാൻ പറ്റും. അല്ലാതെ സിലബസ് മാറിയതറിയാതെ, പാറ്റേൺ മാറിയതറിയാതെ പഴയ പാറ്റേണും കെട്ടിപ്പിടിച്ച് പഴയ സിലബസും എടുത്തുകൊണ്ട് ഇരിക്കാനാണ് നമ്മൾ തയ്യാറെടുക്കുന്നതെങ്കിൽ നമ്മൾ കാലഹരണപ്പെട്ടു പോകുമെന്നല്ലാതെ വേറൊരു മാറ്റവും ഈ ലോകത്തിന് സംഭവിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായി തയ്യാറെടുക്കുക. അടുത്ത എക്സാമിനേഷൻ, ഈ ഈ പാറ്റേൺ മാറി വരുന്ന ആദ്യ എക്സാമിനേഷനിൽ തന്നെ നമുക്ക് ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും, മികച്ച വിജയം നേടാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അതിന് നിങ്ങളോടൊപ്പം ഓരോ ശ്രമത്തിലും JayLearn cooperative ഉണ്ടായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്നേഹവും പിന്തുണയാണ് നമ്മളെ എപ്പോഴും മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാറിയ സിലബസിൽ മാറ്റങ്ങൾ അറിഞ്ഞ് പഠിക്കൂ, നിങ്ങൾ കൂടി മാറ്റങ്ങൾ സംഭവിക്കട്ടെ. Thank you.